തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെപ്പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
മോശയുടെ അടുത്ത് ദൈവം വരുമ്പോൾ, ഹോറേബ് മലയിൽ കത്തുന്ന മുൾപ്പടർപ്പിൻ്റെ അടുക്കൽ വരുമ്പോൾ മോശയോട് ദൈവം പറയുന്നുണ്ട്, നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റി നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. കാരണം ദൈവവചനത്തോട് അടുക്കണമെന്നുണ്ടെങ്കിൽ അത് ആ വാക്കുകളും ആ ദൈവത്തെയും വിശുദ്ധിയോടെ കാണണം. നമ്മളെക്കാൾ വലുതായിട്ട് കാണണം, ചെറുതായിട്ട് കാണണം. അത്രയും വിശുദ്ധ എളിമപ്പെടാതെ ഒരിക്കലും ഈ വചനത്തിൻ്റെ ആ ഒരു മേഖലയിലേക്ക് കയറാനാവില്ല. എളിമപ്പെടാതെ ഒരിക്കലും പറ്റില്ല. Praise the Lord. ഒരിക്കലും പറ്റില്ല. എളിമപ്പെട്ടാൽ മാത്രമേ നമുക്കങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റുള്ളൂ, അല്ല ഒരിക്കലും പറ്റില്ല. Praise the Lord. Hallelujah. യേശു ആരാധന, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന, യേശുവേ നന്ദി. എളിമപ്പെട്ടാൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. അവിടെ മോശ എളിമപ്പെട്ടു, ചെരുപ്പഴിച്ചു മാറ്റി ദൈവത്തിന് നിൽക്കുമ്പോൾ ദൈവം അവനോട് സംസാരിക്കുന്നുണ്ട്. മോശേ, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു, അവരെ രക്ഷിക്കാൻ, അവരുടെ വിമോചകനായി ഞാൻ നിന്നെ നിയമിച്ചു. നീ പോയി ഈജിപ്തിൽ ചെന്നിട്ട് എൻ്റെ ജനത്തെ മുഴുവൻ അവിടുന്ന് മോചിപ്പിച്ച് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തെത്തിക്കണം എന്നൊരു വചനം പറയുമ്പോൾ അവനാദ്യം അത് അനുസരിക്ക് മാറിപ്പോവുകയാണ്. അവന് അത് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ ദൈവം നിർബന്ധിക്കുകയാണ്. അപ്പോൾ അവൻ അവസാനം തയ്യാറാകുക, സ്വസ റെഡി, അവൻ റെഡിയാകുക, തയ്യാറേ, ആമേൻ പറയുക. അപ്പോൾ അവിടെ അവൻ നയിക്കുന്നത് ആ ദൈവവചനത്തെ അവൻ വിശ്വസിക്കുക. പിന്നെ അവന് വിശ്വാസം, സംശയമൊന്നുമില്ല. അവനോട് ദൈവം സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവനോട് ദൈവം സംസാരിക്കുന്നുണ്ട്, അവനും ദൈവം മാത്രമേ എന്നുള്ളൂ. ഇസ്രായേൽ ജനത്തിന് മോശയാണ് വെളിപ്പെടുത്തി കൊടുക്കുന്ന കാര്യങ്ങൾ. അടയാളങ്ങൾ അത്ഭുതങ്ങളൊക്കെ നടക്കുമ്പോഴും അത് മറ്റൊന്നല്ല, ഈശോ ദൈവം അയച്ചതാണ് ഈ മോശ എന്നറിയാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ വാക്ക് എല്ലാം പറഞ്ഞു, മോശ ഇത് നീ തന്നെ ഉണ്ടാക്കി പറയുന്നതാണ്, ദൈവമല്ല. ദൈവം പറയുന്ന ആ വാക്ക് വിശ്വസിച്ചാൽ മതി, അവൻ്റെ വചനം വിശ്വസിച്ചാൽ മതി, നിത്യതയിൽ എത്തിച്ചേരും. അങ്ങനെയാണ് മോശ ദൈവം പറയുന്ന ഓരോ കാര്യങ്ങൾ കൃത്യം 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 ചെയ്യുന്നു. ചെയ്തതുകൊണ്ട് മാത്രമാണ് ഒരു അടിമത്തത്തിൻ്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ മോശയ്ക്ക് പറ്റിയത്. ദൈവം പറയുന്ന ഓരോ വചനങ്ങളും അതേപടി അനുസരിച്ചത് കൊണ്ട്. അനുസരണക്കേടിൻ്റെ ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ദൈവഹിതം നടക്കില്ല.
പരിശുദ്ധ ദൈവത്തെ അനുസരിക്കുന്നു. അതാണ് വിശ്വാസത്തിന്റെ ദൈവവചനം അതേപടി അനുസരിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ ദൈവത്തോടുള്ള അനുസരണത്തിൽ മുറുകെ പിടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവരിലൂടെയെല്ലാം ദൈവം മഹത്വപ്പെട്ടത്. അവരെയൊക്കെ പറയാം ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിച്ചവരെന്ന് പറയാൻ കാരണം അവരാരും ദൈവവചനത്തെ നിന്ദിക്കുകയോ ധിക്കരിക്കുകയോ അനുസരണക്കേട് കാണിക്കുകയോ ചെയ്തില്ല. ഉൽപ്പത്തി പുസ്തകത്തിലെ ദുരന്തം എന്താണ്? ദൈവം പറഞ്ഞ വചനങ്ങളെ അനുസരിക്കാത്ത ആദവും ഹവ്വായും അതിൻ്റെ പരിണത ഫലമായി അവർക്ക് പറുദീസ നഷ്ടപ്പെടുമ്പോൾ അതുവഴി പഠിക്കുന്നതാണ്, പഠിപ്പിക്കുന്നതാണ് ദൈവത്തെ അനുസരിച്ചെങ്കിലേ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റുള്ളൂ. ദൈവത്തെ അനുസരിക്കുന്നവരാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ.